ഞങ്ങൾ വേണ്ട തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു അസാധാരണമായൊരു ബോർഡ്, പ്രത്യേക ബോർഡ് കണ്ടിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയതാണ്.
ഒരെണ്ണമുണ്ട്, അത് വേണോ? ആ, അതെടുത്തോ. ഇതാ ഇതിലിട്ടിട്ട് അത് ഇവിടെ ഒരെണ്ണം കൂടി വേണോ?
ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പം ഇത് ആവിയിൽ പുഴുങ്ങിയെന്ന് തന്നെ കണ്ടെങ്കിൽ ആവിയിൽ പുഴുങ്ങിയ സാധനങ്ങൾ തന്നെ ഇവിടെ ഉള്ളത് ചീനി,
എന്നാ ചമ്മന്തി. ഇനി ആർക്കാ കഴിക്കാന്? അവിടെ കഴിക്കാനായോ?
ഇവിടെ രണ്ടെണ്ണം.
ചേമ്പ്, ചേന, കാച്ചിൽ, ഏത്തക്കായ എല്ലാം കൂടെ എല്ലാം പുഴുങ്ങി വെച്ചേക്കുന്നുണ്ട് ഇവിടെ.
എന്നാ
അതെല്ലാം ഈ രണ്ട് കഷ്ണം വീതമാണ് ഇവിടെ പാക്ക് ചെയ്യുന്നത് കാണുന്നത്.
ഇതാ ഇതാ ഇവിടെ
പിന്നെ ഇവിടെ ആവിയിൽ പുഴുങ്ങിയ ഇത് മാത്രമല്ല, ഇലയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ അവിടെ. ഞങ്ങൾ വാങ്ങിച്ച് വാങ്ങിക്കുന്നത് ഇത് ആവിയിൽ പുഴുങ്ങുന്ന തന്നെ കിഴങ്ങ് വർഗ്ഗം ഏത്തക്ക എല്ലാം കൂടാണ്.
ഉണ്ട്, അതും തരും.
അതിൻ്റെ കൂടെ ചമ്മന്തിയായിട്ട് കൊടുക്കുന്ന കണ്ടത് മുളക് ചമ്മന്തിയാണ്. മുളക് ചമ്മന്തിയാണ്, രണ്ട് തരത്തിലെ മുളക് ചമ്മന്തിയാണ് കൊടുക്കുന്നത് കണ്ടത്. ഞങ്ങളും അതൊന്ന് ടേസ്റ്റ്. ഇവിടെ വന്ന് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കഴിക്കാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്നാണ് മനസ്സിലായത് ഇത് ഒരുപാട് പേര് വ്ളോഗ് ചെയ്തിട്ടുള്ളൊരു കടയാണെന്നും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇത് കേട്ടറിഞ്ഞിവിടെ വരുന്നുണ്ടെന്നും അറിഞ്ഞത്.
ഓ ഇല്ല, ഏ ഇപ്പൊ കഴിക്കാൻ പാ കഴിച്ചോ?
ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങൾ തന്നെ ഇവിടെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അത് ഉച്ച മുതലുള്ള ഉള്ള കിഴങ്ങ് വർഗ്ഗങ്ങളാണ് അവർ പറയുന്നത്. അല്ലാത്ത സമയത്ത് ഇലയുടെയും തെരളിയും
രാവിലെ ഇങ്ങനെ ഇലയുടെയോ
ആദ്യത്തെ പരിപാടിയാണ്.
അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
രണ്ട് പാർസൽ തന്നാൽ ഞങ്ങളങ്ങ് പോയേക്കാം.
ഈ പുഴുക്ക് തീരുമ്പം കട അടയ്ക്കുമോ?
ആണോ? ഞാൻ വിചാരിച്ചു കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അനങ്ങാത്തെ.
ഇപ്പൊ രണ്ട് പാർസലും രണ്ട് പ്ലേറ്റും ഇരുന്നൂറ്
ഇരുന്നോ?
വൈകിട്ട് എത്ര മണി വരെ കാണും? പുഴുക്ക് തീരുന്ന വരെ
പാറിക്കൊണ്ട്
ആ, കട പന്ത്ര പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഉണ്ടോ?
പിന്നെ അന്നേരം എന്താ സമയത്ത് അടയൊക്കെ ഉള്ളൂ.
ആ, അടയോ അല്ലെങ്കിൽ തെരളിയോ അങ്ങനെ എന്തേലും.
തന്നെ.
നമുക്ക് ഇന്നൊന്നും പറയാനില്ല കേട്ടോ.
ഓരോ ദിവസവും ഓരോ വെറൈറ്റിയാ അല്ലേ?
ഉണ്ടാകുന്ന
ഇവിടെ തന്നെയല്ലേ ഉണ്ടാക്കിയല്ലേ?
അതെ അതെ അതെ.
വീട്ടിൽ നിന്ന് തന്നെ കുറച്ചു സാധനങ്ങളാണ് ഇവിടെ തന്നെ വെച്ച് പാചകം ചെയ്യല്ലേ?
ആ, ഇവിടെ തന്നെ വെച്ച് പാചകം.
നിങ്ങളുടെ ആണോ ഇവിടെ താഴെ കാണുന്ന ഇതൊക്കെ കൃഷി?
ആ, അതും ഈ കട.
ആണോ കട ഇവിടെ തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ടിപ്പോ നാല് ഇവിടെ തുടങ്ങിയിട്ടിപ്പോ നാലഞ്ച് മാസമായി, അഞ്ച് മാസമായി
നേരത്തെ എപ്പോൾ എവിടെയായിരുന്നു?
ആ കടയാ.
ഈ പച്ചക്കറി കടയോ?
ആ അതെ.
അത് നമ്മുടെ തന്നെയാണോ?
ആ ആ ഓർഡർ ഉണ്ട്.
എത്ര എണ്ണോന്നൊക്കെ.
കാറ്ററിംഗ് എൻ്റെ വിട്ടെ
അങ്ങനെയില്ല, നമുക്ക് ഇവിടുന്ന്
വീടുകൾ വീടുകളിലേക്ക് ബൾക്കായിട്ട് വരും.
ഏ
വീടുകളിലേക്ക് വരും അതോ
ചിലപ്പോ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ആയിരിക്കും.
അങ്ങനെ ഓർഡർ കിട്ടും അല്ലേ?
ആ, പിന്നെ ഈ തെരളി ആ ഐറ്റംസ് എല്ലാം സ്കൂളിലൊക്കെ.
അപ്പം അങ്ങനെയുള്ള ദിവസം ഇവിടെയും കാണുമോ?
ഏ
ഇവിടെ ഇവിടെയും കാണും, കൊടുക്കുകയും ചെയ്യുമോ?
അല്ല, അവരുണ്ടാക്കുന്ന കൂടെ ഉണ്ടാക്കും.
ആ, ഇവിടെ തന്നെ കൊടുക്കുന്നയാ, ഇവിടെ തന്നെ ഉണ്ടാക്കി ഇവിടെ തന്നെ കൊടുക്കുന്ന.
കൊടുക്കുന്ന ഇവിടെ ആയതുകൊണ്ട് എൻ്റെ കൂടെ നല്ല ചുക്ക് കാപ്പി കിട്ടും.
ആ, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റുള്ള ചുക്ക് കാപ്പി. ഞങ്ങളതിൽ ചുക്ക് കാപ്പി വാങ്ങിച്ചു. നല്ല ടേസ്റ്റുള്ള ചുക്ക് കാപ്പിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പാഴ്സലും വാങ്ങിച്ചിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ.
രണ്ട് പാഴ്സലും വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് പിള്ളേർക്ക് കൊടുത്തു നോക്കാൻ.
ശരിക്കും ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ അടൂരിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് വരുമ്പം ഏനാത്ത് പാലവും കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് ധരണി ഹോം ഹോംസ് എന്നാണ് ഇതിൻ്റെ പേര്, കടയുടെ പേര്.
കഴിച്ചോ?
ധരണി ഫാംസ് എന്നാണ് ഈ കടയുടെ പേര്. ഇതിലൊക്കെ എപ്പോഴെങ്കിലും വരുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക.